സമാപ്തി കുറിക്കുന്നത് മനുഷ്യനെ സംബന്ധിച്ച് പരാമർശിച്ചുകൊണ്ടാണ്. ഇങ്ങനെ വിശുദ്ധമായ ഖുർആനിന്റെ അങ്ങോളം ഇങ്ങോളം പരതിയാൽ കാണാൻ കഴിയും മനുഷ്യനെ സംബന്ധിച്ചുള്ള പരാമർശം. മനുഷ്യനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ചതുപോലെ മറ്റൊരു ജീവജാലങ്ങളെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടില്ല. ആനയെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടില്ല. വിശുദ്ധമായ ഖുർആനിൽ ആനയെ സംബന്ധിച്ച് പരാമർശമുണ്ട്. അതുപോലെ മറ്റ് ജീവജാലങ്ങളെ സംബന്ധിച്ച് പരാമർശമുണ്ട്. ആകാശത്തെ സംബന്ധിച്ച് പരാമർശമുണ്ട്. ഭൂമിയെ വിശുദ്ധമായ ഖുർആനിൽ കാണാൻ കഴിയും. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും, നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു എന്ന് പറയുന്ന ആ പരാമർശം അല്ലാഹുവിന്റെ വ്യക്തമായ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ് ദഹ്രി, അക്കാര്യം അറിയില്ലേ? ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ് ദഹ്രി, മനുഷ്യന്റെ മേൽ ഒരു സുദീർഘമായ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന കാര്യം മനുഷ്യൻ അറിയില്ലേ? കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ ലം യകുൻ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ദഹർ, സൂറത്തുൽ ഇൻസാൻ എന്നും ആ അധ്യായത്തിന് പേരുണ്ട്. മനുഷ്യൻ എന്ന് പറയുന്ന അധ്യായത്തിലൂടെ അല്ലാഹു പറയുന്നു, മനുഷ്യന്റെ മേൽ ഒരു സുദീർഘമായ കുറെ കാലം കഴിഞ്ഞു പോയിട്ടില്ലേ? ലം യകുൻ ശൈഅൻ മദ്കൂറാ, മനുഷ്യൻ ഇന്നൊരു വസ്തുവാണ് എന്ന് പറയപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു കാലഘട്ടം മനുഷ്യന്റെ മേൽ കഴിഞ്ഞു പോയിട്ടില്ലേ? മനുഷ്യന്റെ ഇന്നലകളെ കുറിച്ച് ചിന്തിക്കുമ്പോ ഒട്ടിപ്പിടിക്കുന്ന ഒരു വസ്തുവിൽ നിന്നും ബീജത്തുള്ളിയിൽ നിന്നുമാണ് മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതെന്ന് വിശുദ്ധമായ ഖുർആൻ. ഖലഖൽ ഇൻസാന മിൻ അലഖ് اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم. ഇന്നലകൾ മനുഷ്യന്റെ ഒരു വസ്തുവാണ്, ഇന്ന വസ്തുവാണ് എന്ന് പറയപ്പെടാൻ പറ്റാത്ത അവസ്ഥയില് ആർക്കും അറിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു മനുഷ്യൻ. അവനെ ലോക മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനോഹരമായി സൃഷ്ടിച്ചു. എല്ലാവിധ കഴിവുകളും അല്ലാഹു നൽകി, എല്ലാവിധ കഴിവുകളും അല്ലാഹു നൽകി. ആധുനിക സംവിധാനങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാൻ പര്യാപ്തമാകുമാറും വിരൽത്തുമ്പുകളിലായി മാറുമ്പോ ടെക്നോളജിയുടെ കാലം, ആധുനിക സംവിധാനങ്ങളുടെ കാലം, ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ഏറ്റവും ഉയർന്ന വളരെ വികാസം പ്രാപിച്ചു. ആരാണ് ഇത് നൽകിയത്? പടച്ചവനാണ് നൽകിയത്. അല്ലാഹുവാണ് എല്ലാം നൽകിയത്. അലം നജഅൽ ലഹു ഐനൈൻ വൽ സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ. മനുഷ്യന് കേൾവിയും കാഴ്ചാശക്തിയും അതുപോലെ തന്നെ ഹൃദയവും ചിന്തിക്കാൻ പര്യാപ്തമാകുമാറ് ഹൃദയവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. ഇതുകൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കി ഇതിന്റെ എല്ലാം ഉത്തരവാദിത്വം, ഇതിന്റെ എല്ലാം ഉത്തരാധികാരിയായ ഇതിന്റെ എല്ലാം ഈ കാണുന്ന സർവ്വ ചരാചരങ്ങളെയും പടച്ച അള്ളാഹുവിനെ കണ്ടെത്തണം, അള്ളാഹുവിനെ മനസ്സിലാക്കണമെന്ന് പടച്ചവൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അലം നജഅൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. മനുഷ്യന് രണ്ട് മാർഗങ്ങളെ നാം വെട്ടിത്തുറന്ന് കാണിച്ചു കൊടുത്തു. ഖൈറിന്റെ മാർഗം, ശർറിന്റെ മാർഗം. രണ്ട് മാർഗത്തെയും മനുഷ്യന്റെ മുന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തു. ഇന്നലകളിൽ ഒന്നുമല്ലാത്ത മനുഷ്യന് ഇന്നുകളിൽ ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും കടന്നു ചെല്ലാൻ മനുഷ്യന് അതിനുള്ള യോഗ്യതയും കഴിവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. ലോകത്ത് കാണുന്ന മുഴുവൻ വസ്തുക്കളെയും കൈപ്പിടിയിൽ ഒതുക്കുവാനുള്ള കഴിവും അല്ലാഹു നൽകി. ഹേ മനുഷ്യ, നീ അല്ലാഹുവിനെ മറക്കരുത്. യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. ഔദാര്യവാനായ മാന്യനായ നിന്റെ റബ്ബിനെ, റബ്ബിന്റെ വിഷയത്തിൽ നീ വഞ്ചന കാണിക്കരുത് എന്ന് വിശുദ്ധമായ ഖുർആൻ. വഞ്ചനയോടുകൂടെ പ്രവർത്തിച്ച് നിനക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളെ തിരസ്കരിക്കുന്ന, വിസ്മരിച്ച് കളയുന്ന നാളുകൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ജീവിക്കേണ്ടത് മുന്നോട്ടാണെങ്കിലും ജീവിതം പഠിക്കേണ്ടത് പിറകോട്ട് നോക്കിയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകൾ അവരുടെ ജീവിതം നോക്കിയിട്ട് നിന്റെ ജീവിതം, നിന്റെ ഭാവി ഭാസുരമാക്കാനുള്ള പ്രവർത്തനമായിരിക്കണം ഉണ്ടാവേണ്ടത് എന്ന് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു. ഇന്നലകളിലെ ചരിത്രം വിശുദ്ധമായ ഖുർആൻ വിശദമായി പ്രതിപാദിക്കുന്നത് കാണാം. ഇന്നലകളിൽ കഴിഞ്ഞുപോയ ധിക്കാരികളായ ഭരണാധികാരികളുടെ, ഫിർഔനെ പോലെ, ഖാറൂനെ പോലെ, ഖാറൂനെ പോലെയുള്ള, നമ്രൂദിനെ പോലെയുള്ള ആളുകളുടെ ചരിത്രം വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫമാ ബക്കത് അലൈഹിമുസ് സമാഉ വൽ അർദു വമാ കാനൂ മുൻദരീൻ. മുമ്പ് കഴിഞ്ഞു പോയ ഫിർഔൻ അതുപോലെയുള്ള ധിക്കാരികളെല്ലാം അതര അധപ്പതനത്തിന്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് ആപതിച്ചു പോയിട്ടുണ്ട്. അവർക്ക് വേണ്ടി ആകാശം കരഞ്ഞില്ല. ഫമാ ബക്കത് അലൈഹിമുസ് സമാഉ വൽ അർദു, ഭൂമിയും കരഞ്ഞില്ല. വമാ കാനൂ മുൻദരീൻ, അവരെ ആരും പ്രതീക്ഷിച്ചു നിന്നതുമില്ല, ആരെങ്കിലും അവരെ പ്രതീക്ഷിച്ചു നിന്നില്ല. അവർ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ അവർക്ക് വേണ്ടി ഒരൊറ്റ മനുഷ്യനും കണ്ണിൽ നിന്നും കണ്ണുനീരൊലിപ്പിച്ചിട്ടില്ല. കാരണം അവരുടെ വിട പറയൽ